പൊട്ടുന്നത് പോലെയുള്ള സ്ഫോടന ശബ്ദം വീടുകൾ കുലുങ്ങി വിറച്ചു ഒരു മണിക്കൂറിനകം തന്നെ ഭൂമി രണ്ടായി പിളർത്തി വീണ്ടും പ്രകമ്പനം ഞെട്ടിവിറച്ച ജനം വീടുകളിൽ നിന്നും ഇറങ്ങിയോടി കന്നുകാലികളുടെ കെട്ടഴിച്ചു വിട്ട് പ്രദേശവാസികൾ പറക്കമുറ്റാത്ത കുട്ടികളെ സ്ത്രീകൾ കൈകളിൽ ഓടി കുറെ നേരത്തേക്ക് നിലവിളികളും കരച്ചിലും മാത്രമായിരുന്നു വടക്കേ ഇന്ത്യയിൽ മിന്നൽ പ്രളയവും മേഘവിസ്ഫോടനവും തുടർക്കഥയാകുന്നു രാജ്യമെമ്പാടും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് റഷ്യയിൽ ഏഴ് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തുവന്നിരിക്കുന്നത് റഷ്യൻ തലസ്ഥാന നഗരിയിൽ നിന്ന് കിലോമീറ്റർ അകലെയാണ് പത്ത് കിലോമീറ്റർ ആഴത്തിൽ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം രണ്ടടി ഉയരത്തോളമുള്ള സുനാമി തിരകൾ രൂപപ്പെട്ടേക്കാമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ജൂലൈയിൽ എട്ടേ ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് സുനാമിയിൽ ഗ്രാമം കടലെടുത്തിരുന്നു അതിനാൽ തന്നെ വരും മണിക്കൂറുകളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമ്പോൾ മണിക്കൂറിൽ മുപ്പത്തിയഞ്ചു മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി മാന്നാർ കടലിടുക്കിനും തെക്കൻ ഒഡീഷയ്ക്കും വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും മുകളിലായി ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനാലാണ് നിലവിലെ മഴയ്ക്ക് അന്തരീക്ഷ സ്ഥിതി ഒരുങ്ങിയിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ ബംഗാളൂർ കടൽ തെക്കൻ തമിഴ്നാട് തീരം ഗൾഫ് ഓഫ് മാന്നാർ അതിനോട് ചേർന്ന കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിന് മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയ്സ് മുന്നറിയിപ്പ് നൽകി ഒരു മണിക്കൂറുകളിലെ കാലാവസ്ഥ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക